2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിർധനരായവരുടെ വീട് നിർമ്മാണത്തിന് സൗജന്യമായി വാതിലുകൾ നൽകുന്ന പദ്ധതിയുമായി അടിവാട് ഡോർ പ്ലാസ. കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിൽ പ്രവർത്തിക്കുന്ന ഡോർ പ്ലാസ എന്ന സ്ഥാപനം നടത്തിവരുന്ന ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നിർധന കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിന് വാതിലുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. വീടുകൾക്ക് വാതിലുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ കാണാവുന്നതാണ്. ഡോർ പ്ലാസ എന്നുള്ള ഈ സ്ഥാപനം ആരംഭിച്ചതിന് ശേഷം ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് വീട് നിർമ്മിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയിലാണ് ഈ ഒരു പദ്ധതി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വിതരണോദ്ഘാടനം നമ്മുടെ ഒരു പ്രിയപ്പെട്ട ചേച്ചിക്ക് നൽകിക്കൊണ്ട് നൽകുകയുണ്ടായി. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട അലിയാരിക്കയ്ക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. തങ്ങളോടൊപ്പം മറ്റുള്ളവർക്കും എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യം ഉണ്ടാവണമെന്നും മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ആ ഒരു നല്ല മനസ്സാണ് ഇത്തരം കാര്യങ്ങളിൽ. അത് പലതരങ്ങളിലാണ്.
Door Plaza managing director M M Aliyar അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് farmers bank president K J Boban, Pallarimangalam panchayat vice president O E Abbas, panchayat അംഗം ഷിബി ബോബൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം unit secretary Sheru M A, treasurer K J Jose, youth wing president P M ഷംജൽസി, ഇബ്രാഹിം കൊടുത്തപ്പള്ളി, ജമാഅത്ത് പ്രസിഡന്റ് സി എച്ച് മുഹമ്മദ്, അബു കൊടുത്തപ്പള്ളി, ഷൗക്കത്ത് മംഗലത്ത്, അനീഷ് ഓലിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെ ഭവന സഹായ പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കുന്ന പാവപ്പെട്ടവർ തുടങ്ങിയവർക്ക് ബിസിനസിന്റെ ലാഭത്തിന്റെ ഒരു വിഹിതം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗജന്യമായി വാതിൽ നൽകുന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് സ്ഥാപന ഉടമയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റുമായ എം എം അലിയാർ പറഞ്ഞു.
ഡോർ പ്ലാസ എന്ന സ്ഥാപനം ഒരു വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇതിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ കുടുംബങ്ങൾക്ക്, ലൈഫ് പദ്ധതിയിൽ വീട് ലഭിച്ചവർക്ക് ഡോർ നൽകുന്ന പദ്ധതിയാണ് ഇന്ന് ഇടുക്കിയുടെ എംപി ഡീൻ കുര്യാക്കോസ് ഇവിടെ നിർവഹിച്ചത്. ഇവിടെ വ്യാപാര മേഖലയിൽ കിട്ടുന്ന ലാഭത്തിൽ നിന്നും ചെറിയൊരു വീതം എടുത്തുകൊണ്ട് നിർധനരായ ആളുകളെ ചേർത്ത് പിടിച്ച്
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.